ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു boundry സെറ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം, അതായത് ടോക്സിക് ആൻഡ് മാനിപ്പുലേറ്റീവ് ആൾക്കാരിൽ നിന്നിട്ട്. അപ്പോൾ എനിക്ക് വന്ന ഒരുപാട് കമൻസ് ആണ്, നമുക്ക് ഡെയിലി ലൈഫിൽ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാരിൽ നിന്നിട്ട് എങ്ങനെയാണ് boundry സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ അവരിൽ നിന്നിട്ടൊന്ന് ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് അതാണ്. നമുക്ക് ഒരിക്കലും അവരെ വിട്ട് നിൽക്കാനും പറ്റില്ല, എന്നാൽ boundry സെറ്റ് ചെയ്യും വേണം. ഇല്ലെങ്കിൽ ഈ ടോക്സിക് ആൻഡ് മാനിപ്പുലേറ്റീവ് ആൾക്കാരെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോണത്. ഈ ഒരു ടോപ്പിക് ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ പറയാണ്, ഞാൻ സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളോ പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ വായിച്ച ബുക്കുകളിൽ നിന്നിട്ടും ഞാൻ കണ്ട ഒരുപാട് വീഡിയോസിൽ നിന്നിട്ടും ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലിക്കബിൾ ആക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കാൻ വേണ്ടി പോണത്. അത് കൂടാണ്ട് ഇത് നമ്മുടെ ഫാമിലി ലൈഫിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, ഈവൻ നമ്മുടെ കൊളീഗ്സ്, കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര മാനിപ്പുലേറ്റീവ് ആയിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതും, അതേപോലെ നമ്മളെ ഫ്രണ്ട്സ് വേണമെങ്കിൽ നല്ല രീതിക്ക് നമ്മൾക്കൊരു ടോക്സിക് ഒരു ബിഹേവിയർ തരുന്നുണ്ടാവും, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാണ്ട് ഫ്രണ്ടാണ്, ഇത് ശരിക്കും ടോക്സിക് ആണോ അല്ലെങ്കിൽ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പ് ആണോ ഒന്നും അറിയാണ്ട് നിൽക്കുന്നുണ്ടാകും. അതേപോലെ ഫാമിലി തന്നെ ഉണ്ടാവും, നമുക്ക് ഒരിക്കലും അവരായിട്ട് ഒരിക്കലും ഡിറ്റാച്ച് ചെയ്യാനും പറ്റില്ല. എന്നാൽ എങ്ങനെ boundry സെറ്റ് ചെയ്യണം, ഇവർ ടോക്സിക് ആണ് മാനിപ്പുലേറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും. ഇങ്ങനെയുള്ളതാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് പോണത്. എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാൻ വേണ്ടി പറ്റും, ഈ ടോക്സിക് ആയിട്ടുള്ള മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ജനറൽ ആയിട്ട് ഞാൻ കണ്ടെടുത്തോളം പുറമെ, അതായത് പുറമെ ആൾക്കാരെ എടുത്ത് വളരെ നല്ല സ്വഭാവവും നല്ല രീതിക്ക് സംസാരിക്കുന്നതും എല്ലാവർക്കും നല്ല പ്ലീസിങ് ആയിട്ടുള്ള ഒരാളായിട്ടായിരിക്കും ഈ ആൾക്കാരുണ്ടാവുക. അവർക്ക് എപ്പോഴും അവരുടെ ഒരു നല്ല ക്വാളിറ്റി എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നവരായിരിക്കും അവർ. അവരെ പറ്റിയിട്ട് ആരും മോശം പറയരുത് അല്ലെങ്കിൽ മോശമാവരുത്, അവർ പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ എപ്പോഴും നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുന്നവരായിരിക്കും ഇവർ. ഇവരെ ഭയങ്കര വെൽക്കമിങ് ആയിരിക്കും. ഒരാൾ പോലും ഇവരെ പറ്റിയിട്ട് മോശം പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കുക പോലുമില്ല. കാരണം ഇവരെ ആക്ച്വൽ സ്വഭാവം ഇവരെ കൂടെ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇവർക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തേക്ക് പോവാത്ത, പുറമേ പുറത്ത് അറിയാത്ത രീതിക്കായിരിക്കും ഇവരുടെ മാനിപ്പുലേഷൻസും ടോക്സിസിറ്റിയും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ ബിഹേവിയറുള്ള ആൾക്കാരെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ഇനി ടൈം എടുത്താലും അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാനും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ടോക്സിക് ആണ്, പക്ഷെ ആ ടോക്സിക് അല്ലാത്ത ഒരാൾ പിന്നെ നിൽക്കുന്ന ആൾക്ക് ഇത് ഭയങ്കര പ്രശ്നം ഉണ്ടാവാനും അവരെപ്പോഴും മോശമുള്ള ആളാവാനും ഈ ടോക്സിക് ആയിട്ടുള്ള ആൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എപ്പോഴും ട്രിഗേർഡ് ആവാൻ വേണ്ടിയിട്ടും അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാണ്ട് അവർ മെൻ്റലി ഡ്രെയിൻഡ് ആവുകയും അവർക്കാണ് എപ്പോഴും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകാൻ അല്ലെങ്കിൽ പാനിക് അറ്റാക്ക്, ആങ്സൈറ്റി പോലുള്ള സ്ട്രെസ്സ് കൂടാനുള്ള ചാൻസസ് ഉള്ളത്. ഇതെല്ലാം സഹിച്ച് ഒന്നും എക്സ്പ്രസ് ചെയ്യാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ആരും മനസ്സിലാവാണ്ട് നിൽക്കുന്ന ആളായിരിക്കും ഇതിൽ എപ്പോഴും പെട്ടുപോണത്. ഈ മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇനീഷ്യലി നമ്മൾ എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ട് റെസ്പോൺസ് ചെയ്യാന്നുള്ളത് അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യാന്നുള്ളതൊക്കെ അവരെപ്പോഴും മനസ്സിലാക്കി നമ്മുടെ ഒരു വീക്ക്നെസ് പോയിന്റ് അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടായിരിക്കും ഇവർ നമ്മളെ ട്രിഗർ ചെയ്യുക. അതിനെ കൊണ്ട് തന്നെയാണ് പറയുന്നത് ഇവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ, അതിപ്പോൾ റിലേ നിങ്ങളുടെ ഫാമിലി റിലേഷനെ പറ്റിയിട്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവാം, ഇല്ലെങ്കിൽ എന്ത് കാര്യങ്ങളാണ് നിങ്ങൾ പേഴ്സണൽ കാര്യങ്ങൾ കഴിയുന്നതും ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്യാണ്ടിരിക്കുക. Whether it is your family, ഫാമിലിയിലുള്ള toxic ആയിട്ടുള്ള ആളാവാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ് ആകാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് ആവാം. കഴിയുന്നതും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ മാക്സിമം ഇവരോട് ഷെയർ ചെയ്യാണ്ടിരിക്കുക. വൺസ് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മനസ്സിലാകും ഇവരുടെ ട്രിഗേർഡ് പോയിന്റ് ഏതാണ് എന്താന്നുള്ളത്. അത് കൂടാണ്ട് നമ്മൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ ഒരു സാധനം പോവാനുണ്ട് എന്ന് പറയുമ്പം അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മുന്നേ എന്താക്കും, നമ്മൾ പറഞ്ഞ കാര്യം അടുത്ത ആഴ്ചത്തേക്കാണെങ്കിൽ ഇവർ ഈ വീക്ക് തന്നെ അത് എങ്ങനെയെങ്കിലും ഫ്ലിപ്പാക്കാനോ അല്ലെങ്കിൽ അത് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പ്ലാനിങ് ചെയ്തുകൊണ്ടിരിക്കും. ഈ പ്ലാനിങ്ങും കാര്യങ്ങളും അവരെ എക്സ്പ്രസ് ചെയ്യുന്നത് ഒരു തേർഡ് പേഴ്സൺ, നിങ്ങൾ രണ്ടുപേരല്ലാണ്ട് തേർഡ് പേഴ്സണിന് അടുത്ത് വളരെ കാമായിട്ടും ഭയങ്കര പീസ്ഫുൾ ആയിട്ടും അവർക്ക് ഒരിക്കൽ പോലും മനസ്സിൽ വിചാരിക്കില്ല actually this is against you എന്നുള്ളത്. അതാണ് ഇവരുടെ ഭയങ്കര വീക്ക്നെസ് പോയിന്റ്. ഇവർ ഭയങ്കര ഇമോഷണലി അല്ലെങ്കിൽ അവർ ഭയങ്കര കുഴപ്പമൊന്നുമില്ല, ഇത് ഭയങ്കര നോർമലായിട്ട് ഞാൻ ചെയ്ത കാര്യമാണ് എന്നായിരിക്കും അവർ അവരെ തേർഡ് പേഴ്സൻ്റെ അടുത്ത് പറയുക. പക്ഷെ അവർ ആക്ച്വലി ട്രിഗർ ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ഈ തേർഡ് പേഴ്സൻ്റെ അടുത്ത് നിങ്ങൾക്കും അത് എക്സ്പ്രസ് ചെയ്യാനോ ഇത് ഇങ്ങനെയാണ്, ഇതൊരു മാനിപ്പുലേറ്റീവ് ആണ് എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിങ്ങൾ സ്റ്റക്കാകും. അതുകൊണ്ട് തന്നെ please don't share anything. Over share ചെയ്യാന്ന് മാത്രമല്ല, ഷെയറേ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. What is your move, what is your planning, അങ്ങനത്തെ കാര്യങ്ങൾ പറയാണ്ട് നിൽക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഒരിക്കലും ഇവരായിട്ട് വിട്ടു പോകാൻ, ഡിറ്റാച്ച് ചെയ്യാൻ പറ്റാത്ത റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. വേറൊരു കാര്യം, ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ശരി, ഒരു രണ്ട് ഫ്രണ്ട്സ് മാത്രമാവില്ലല്ലോ, നിങ്ങൾക്കൊരു ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ട്, ഗ്യാങ് ഉണ്ട് എന്നാണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഇരിക്കുമ്പോൾ മാത്രം ഡിസ്കസ് ചെയ്യുക. ഒരിക്കലും ഈ ടോക്സിക് അല്ലെങ്കിൽ മാനിപ്പുലേറ്റീവ് ആളടുത്ത് മാത്രം ഡിസ്കസ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഇവരെ വെച്ചിട്ട് ബാക്കി എല്ലാവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്യുമ്പം ഈ സംസാരിച്ച കാര്യം മൊത്തം മാറി നിങ്ങൾ ഒറ്റയ്ക്കാവാനുള്ള ചാൻസസ് ഭയങ്കര കൂടുതലാണ്. ചില സമയത്ത് നിങ്ങൾക്ക് എല്ലാവരുടെ അടുത്തും ഇത് പോയിട്ട് എക്സ്പ്രസ് ചെയ്യാനോ എക്സ്പ്ലെയിൻ ചെയ്യാനോ പറ്റില്ല. അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും മോശപ്പെട്ട ഒരാളാവും, അല്ലെങ്കിൽ അയ്യോ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഇത് അറിയാത്തൊരു കാര്യം ഞാൻ വീണ്ടും പോയിട്ട് ഇവരോട് പറയുകയാണോ, ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ മൈൻഡിൽ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരാളെ ഈ ടോ പ്രത്യേകിച്ച് ഈ ടോക്സിക് ആൻഡ് മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ആളടുത്ത് മാത്രം സംസാരിക്കാണ്ട് എല്ലാവരും ഉള്ളപ്പം ഇരുന്ന് സംസാരിക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ എല്ലാവരും എടുത്തിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും അതൊരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ആയിട്ട് അത് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു ചാൻസ് കൊടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു പോയിന്റ്. നമ്മൾ ഫാമിലിയിലായിക്കോട്ടെ ഫ്രണ്ട്സിലായിക്കോട്ടെ നിങ്ങൾ ട്രിഗർ ചെയ്യുന്നുണ്ടാവും ഇവരും. അതായത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് അല്ലെങ്കിൽ അവർ മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങൾ എപ്പം പൊട്ടിത്തെറിക്കുന്നുള്ളത് നിങ്ങളെക്കാട്ടും കൂടുതൽ അവർക്കറിയാൻ മതിയാകും. ഇതിന് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒക്കെ ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് ഇവളെ ഇവരെ മൈൻഡിലുണ്ടാകും. അതിന് വേണ്ടിയിട്ടുള്ള എക്സ്പ്ലനേഷൻ പോലും ഇവർക്ക് നന്നായിട്ട് അറിയാം അറിയാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു ഫണ്ണിയസ്റ്റ് പാർട്ട്. അപ്പം എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങൾ എത്ര ട്രിഗർ ചെയ്യാലും don't be defensive. Defend ചെയ്യാണ്ട് നമ്മൾ തിരിച്ച് സംസാരിക്കാണ്ടിരിക്കുക. കാരണം നിങ്ങൾ തിരിച്ച് സംസാരിക്കുന്നതായിരിക്കും തേർഡ് പേഴ്സൻ്റെ ചെവിയിലെത്താനും ഇത് നിങ്ങളെന്താകും, നിങ്ങളാണ് ടോക്സിക് അല്ലെങ്കിൽ നിങ്ങളാണ് പ്രശ്നക്കാർ എന്നുള്ള രീതിക്ക് അത് തിരിഞ്ഞു വരാനുള്ള ചാൻസും അതിനെ വെച്ചിട്ട് ഇവരെന്താക്കും ഇമോഷണലി ഉള്ള കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ചെയ്യും. അതുകൊണ്ട് ഇവരെന്തെങ്കിലും സംസ് ഇവർ നിങ്ങളുടെ അടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കുറച്ച് ട്രിഗർ ചെയ്യുന്ന സമയത്ത് ഡിഫെൻസ് ചെയ്യാണ്ട് ഇവരെ ഇഗ്നോർ ചെയ്തിട്ട് പോവുക. Just ignore them, that's it. സംസാരിക്കാൻ നിങ്ങൾ ആ ഇഗ്നോർ ചെയ്യുക, ഇതിനെ മൈൻഡ് അടിക്കാണ്ട് നിന്നാൽ തന്നെ ഇവർ കുറച്ചും കൂടി എന്താകും, അതെന്താ ഇവക്ക് ഒന്നും ഏറ്റില്ലേ, ഇത് ഞാൻ ഇങ്ങനെയല്ലല്ലോ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ട് ഇവർ ആക്ച്വലി ട്രിഗർ ആവുകയാണ് ചെയ്യുക. അതുകൊണ്ട് don't be defensive. ആ ഡിഫെൻസീവ് ആയിട്ടുണ്ടെങ്കിൽ പുറമേ നിൽക്കുന്ന ആൾക്കാർ നിങ്ങളാണ് പ്രശ്നക്കാരെന്ന് വിചാരിക്കുക, അങ്ങനെ കൊടുക്കാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ഭയങ്കര ചില്ല് ചെയ്തിരിക്കുന്ന സമയത്തോ വളരെ കോമൺ ആയിട്ട് ഇരിക്കുന്ന സമയത്തോ നിങ്ങളെ കളിയാക്കിയിട്ട് ചിലപ്പം സംസാരിക്കും. നിങ്ങളെ പേഴ്സണാലിറ്റീനെ പറ്റി പറഞ്ഞിട്ടോ നിങ്ങളെ ഫാമിലീനെ പറ്റി പറഞ്ഞിട്ടോ അതൊക്കെ ചുമ്മാ ഒരു സ്പാർക്ക് പോലെ ഇട്ട് തരും ഇടും. അത് കേട്ടിട്ട് നിങ്ങൾ എന്താക്കും, നിങ്ങൾ ദേഷ്യം പിടിക്കുക അങ്ങനെ എന്തെങ്കിലും ആവുകയാണെങ്കിൽ ഇവർ പറയുന്നൊരു വാക്കായിരിക്കും അതൊരു തമാശയ്ക്ക് പറഞ്ഞാന്നുള്ളത്. ആ തമാശയ്ക്ക് നിൽക്കാണ്ട് നിൽക്കുക, അതിന് മുന്നേ തന്നെ പറയാം എനിക്ക് ഇത് പറയുന്ന താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് വോക്ക് അവേ, അതായത് അവിടുന്ന് എഴുന്നേറ്റ് പോവുക. അതിനെ എൻകറേജ് ചെയ്യാനോ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാണ്ടിരിക്കാനോ മാക്സിമം നോക്കുക. അതേപോലെ ഇവർക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരെ കുറിച്ചിട്ട് ഇവരെപ്പോഴും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് നമ്മളെ തലയിലേക്ക് നെഗറ്റീവ് ഇടാനും നോക്കും. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇവർ പറയുന്ന കേട്ട് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെടുത്ത് നമ്മൾ ഇഷ്ടക്കേട് കാണി കാണി കാണിച്ചു എന്ന് വിചാരിക്കട്ടെ, നാളെ ഇവർ ഇവരെ കാണുമ്പോൾ വളരെ നോർമലായി ചിരിച്ച് തോളിൽ കൈയിട്ട് നടക്കും. അതുകൊണ്ട് ഒരിക്കലും ഇവർ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ ഒരിക്കലും നെഗറ്റീവ് ആവാണ്ട് നിൽക്കുക. ഇവർ നെഗറ്റീവ് ആരെങ്കിലും കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെ നിന്ന് എഴുന്നേൽറ്റ് പോവുക, അല്ലെങ്കിൽ കേൾക്കാൻ താ കൂട്ടാക്കാണ്ട് നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്നിട്ട് ഇതിനെ ആക്ച്വലി മാനിപ്പുലേറ്റ് ചെയ്യുക ചെയ്യുന്നത്. കാരണം ഇവർക്കറിയാം ഇവ ഇപ്പം നിങ്ങളും അവരുമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ബുദ്ധിമുട്ട്, ഇവരെ കാര്യങ്ങൾ പുറത്തറിയോന്ന് പേടിച്ചിട്ട് ഇവർ നിങ്ങൾ തമ്മിൽ എന്താക്കും, തല്ലിക്കാൻ വേണ്ടിയിട്ട് ഇവരത് പറഞ്ഞു നിന്നെ പറ്റിയിട്ട് പറയുമ്പോൾ ഒബ്വിയസ്ലി അത് ചോദിക്കാനും വയ്യ, എന്നാൽ ഇവരുടെ അടുത്ത് നിങ്ങൾ ഡിസ്റ്റൻറ്റ് വെക്കും. ഇത് ആക്ച്വലി ഈ മാനിപ്പുലേറ്റീവ് ബിഹേവിയർ ഇവർക്കുള്ളതിനെ കൊണ്ട് ഇവർ നിങ്ങളെ തമ്മിൽ കോൺ കണക്ഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി ഇങ്ങനെ നോക്കുന്നത്. അപ്പം കഴിയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെവി കൊടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫുള്ളായിട്ട് വിശ്വസിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇതേപോലെ അവർ ചെയ്യുന്ന വേറൊരു കാര്യമായിരിക്കാം, നിങ്ങൾക്കിപ്പം ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണ് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരാളടുത്തേക്കാണ് പോണത് എന്നുള്ളത് നിങ്ങളെ ട്രിഗർ ചെയ്യുന്ന കാര്യം അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരെന്താക്കും, അവിടെ പോവാനോ അവരെ കാണാനോ ഉള്ള മീറ്റിങ്ങിന് വേണ്ടിയിട്ടോ ഗെറ്റ് ടുഗദറിന് വേണ്ടിയിട്ടോ പ്ലാൻ ചെയ്യും. അതിൽ നിങ്ങൾക്ക് നോ പറയാൻ പറ്റാണ്ട് അവർ പെടും. ഇനി എങ്ങാനും നിങ്ങൾ അവിടെ പോയിട്ടില്ലെങ്കിൽ അത് ഞാ അത് നിങ്ങൾ സെൽഫിഷ് ആണ് എന്നുള്ളതും നിങ്ങളെ ഗിൽറ്റ്, അതായത് നിങ്ങൾ ഗിൽറ്റി ആക്കാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം കാര്യങ്ങൾ ചെയ്യും. അവിടെ പുറമേ ബാക്കിയുള്ളവരുടെ ഇടയിൽ കാണുമ്പോൾ എന്താ ഉണ്ടാവുക, നിങ്ങളാണത് പ്രശ്നക്കാരെന്ന് വിചാരിക്കും. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ പറയാ, നിങ്ങ നിങ്ങൾ ഇവരെ സൈഡ്, അതായത് ഇവരെങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുള്ളത് നേരത്തെ കൂട്ടി ചിന്തിച്ച് ഒരിക്കലും അവിടെ പോവില്ല അല്ലെങ്കിൽ വരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ പറയാണ്ട് നിന്നിട്ട് ആ സമയമാകുമ്പം പെട്ടെന്ന് സ്കിപ്പ് ആവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പോവാന്നല്ലാണ്ട് ഒരിക്കലും നിങ്ങളെ ഉള്ളിലുള്ള പ്രശ്നങ്ങളോ നിങ്ങളുടെ കാര്യങ്ങളോ ഒരിക്കലും ഇവരുമായിട്ട് പറയാണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ഓഫീസിലായിക്കോട്ടെ, വീട്ടിലുള്ള ടോക്സിക് മാനിപ്പുലേറ്റീവ് ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ മാനേജറാണെന്ന് വിചാരിച്ചോ, മാ ഒരു നിങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വേറെ ഒരാളുണ്ട്, അവരുമായിട്ട് നിങ്ങൾക്ക് മീറ്റിംഗ് വെക്കാനോ അവരുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാനിങ് അല്ലെങ്കിൽ നിങ്ങളൊരു പ്രസൻറ്റേഷന് ഇതാക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇവർ ഫോഴ്സ്ഫുള്ളി ബാക്കിയുള്ളവരുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കും. സോ don't tell them എനിക്ക് ഇവരുമായിട്ട് താല്പര്യമില്ല, ഇവിടെ പോവാൻ ഇഷ്ടമില്ല, അല്ലെങ്കിൽ ഈ മാനേജർ താല്പര്യമില്ല എന്നുള്ളത് ഒരിക്കലും പറയാണ്ടിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് വരുമെന്നുള്ളതാണ് വലിയ കാര്യം. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾക്കറിയാം ആള് കുറച്ച് ടോക്സിക് ആണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇവർ വിളിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ റെസ്പോണ്ട് ചെയ്യണമെന്ന് ഒരിക്കലും ഇല്ല. ടേക്ക് your time. പിന്നെയും വിളിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യാം. പിന്നെ സംസാരിക്കുന്ന സമയത്ത് അവരെന്ത് അവർ പറയുന്ന topic if if it is not interested for you, respond ചെയ്യാണ്ട് നിൽക്കുക എന്നുള്ളതാണ്. അത് അവർക്കത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് മനസ്സിലാക്കിയിട്ട് കഴിയണത് അവർ സ്റ്റോപ്പ് ചെയ്യണം. ഇല്ല വീണ്ടും നിങ്ങൾ ഇട്ട ബൗണ്ടറി പിന്നെയും അവർ വിട്ടിട്ട് വരികയാണെങ്കിൽ don't give any response, call attend ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനുള്ളൊരു വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നാൽ ആ ഒരു റിലേഷൻഷിപ്പ് ഫുള്ളും കട്ട് ചെയ്യണ്ടെന്നാണെങ്കിൽ പറയാം, എനിക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുക, എനിക്ക് അറിയത്തില്ല ഇതിനെ പറ്റിയിട്ട്, so I don't want to talk about it എന്ന് പറയാം. ഇങ്ങനെയൊക്കെയുള്ളൂ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇതിന്റെയൊക്കെ ഒരു വിചിത്രമായൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ആൾക്ക് ബേസിക്കലി അറിയാം ഇതിലുള്ള ഒരാൾ ടോക്സിക് ആണ്, മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഫേസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇമേജ് ഭയങ്കരമായിട്ട് മോശമാവുന്നുണ്ട്. അതുകൊണ്ട് what you will do, you will try to give explanation to everyone. അത് ഭയങ്കര സാഡസ്റ്റ് പാർട്ടാണ്. എന്നാൽ എല്ലാവരും അത് എക്സ്പ്ലനേഷൻ എടുത്തോളണമെന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഞാൻ ഈ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഈ പ്രോബ്ലം അറിയോ അറിയില്ലേ, അറിയാണ്ട് ഞാൻ വീണ്ടും എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണോ എന്നുള്ളത്. ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് മോശം റെസ്പോൺസോ അല്ലെങ്കിൽ കോൾഡ് റെസ്പോൺസോ ആയിരിക്കാം. അപ്പം ഉണ്ടാവുന്നൊരു ഫീലിങ്, അല്ലെങ്കിൽ നമ്മൾ എത്ര ഷൗട്ട് ചെയ്തിട്ട് ചിലപ്പം പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഷൗട്ട് ചെയ്തിട്ടോ നമ്മൾ മോശക്കാരാവുന്ന സമയത്ത്, ഇ- ഇങ്ങനെയൊക്കെ നമ്മൾ കുറേ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നിട്ടാണ് നമ്മൾ എങ്ങനെയാണ് സെറ്റ് boundry സെറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് പഠിക്കുക. പിന്നെ അവർ നിങ്ങളെ കുറച്ച് കാണാൻ വേണ്ടിയിട്ട് മാക്സിമം അവർ ട്രൈ ചെയ്യും. അത് നിങ്ങളെ കോൺഫിഡൻസ് തകർക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, ആ, നിങ്- നിങ്ങളെ വീക്കാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെ ട്രിഗർ ചെയ്യാനാണ്. പക്ഷെ നിങ്ങൾക്ക് അത് എക്സ്പ്രസ് ചെയ്യാനോ നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാനോ പറ്റത്തുമില്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ കിടന്നിട്ട് അത് നീറി നിങ്ങളെ കോൺഫിഡൻസോ ഇതെല്ലാം നഷ്ടപ്പെടും. ഫോർ എക്സാമ്പിൾ, നിങ്ങളെ കാണാൻ ഭംഗിയില്ല, നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുടിയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ഫിസിക്കൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് മേ ബി നിങ്ങളെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ആൻഡ് വൈഫിനുള്ളൊരു കോർഡിനേഷൻ വരെ, അല്ലെങ്കിൽ ഹസ്ബൻഡിന് കൂടെ പോകുമ്പം പോലും നിങ്ങളെ കോൺഫിഡൻസ് തകർക്കും. ഇത് actually manipulative and toxic behaviour ആണ്. ആ- ആ- അങ്ങനെ ചെയ്യുന്ന സമയത്ത് you should understand your worth. അതായത് ഫസ്റ്റ് പറഞ്ഞ പോലെ നിങ്ങളെപ്പോഴും മെൻ്റലി ആൻഡ് ഇമോഷണലി ഭയങ്കര കോൺഫിഡൻ്റ് ആൻഡ് എന്താ പറയുക സ്ട്രോങ് ആയിട്ടിരിക്കണം ഇവരെ പോലുള്ള ആൾക്കാരുടെ അടുത്ത് നേരിടേണ്ട സമയത്ത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെ ഇമോഷണലി വീക്ക് ആക്കാൻ വേണ്ടിയിട്ട് അവർ പല സമയത്ത് ഓരോ സ്പാർക്കുകൾ ഇട്ട് തരും നിങ്ങൾക്ക്. അതിൽ വീഴാണ്ടിരിക്കുക. ആ, അങ്ങനെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ ഭംഗിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞിട്ട് അത്രമാത്രം ഓവറായിട്ട് നിങ്ങൾ എക്സ് നിങ്ങൾ എക്സ്പ്ലനേഷൻ ഇവർക്ക് കൊടുക്കാണ്ടിരിക്കുക. ഇവർ ചെയ്യുന്ന ഓരോ പ്രശ്നത്തിൻ്റെ മുകളിലും ഇപ്പം തേർഡ് പേഴ്സൻ്റെ അടുത്ത് ഇവർ ഭയങ്കര മോശമായിട്ടേക്കും അയ്യോ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത്. Even don't give a explanation to them. കാരണം നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വേർഡും ഇവർ ക്യാച്ച് ചെയ്തിട്ട് അത് വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇവരോട് സംസാരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ആളത് ഒരു തേർഡ് പേഴ്സണിനെ അല്ലെങ്കിൽ ആ പ്രശ്നത്തോട് ബന്ധപ്പെട്ട ആൾക്കാരെ വെച്ചിരുത്തിയിട്ട് മാത്രം സംസാരിക്കുക. ഇല്ലാണ്ട് നിൽക്കുകയാണെങ്കിൽ അത് പല രീതിക്കും പല ആ, പ്രശ്നങ്ങളിലേക്കും പോകാം. അതേപോലെ തന്നെ ഓഫീസിലാണെങ്കിലും ശരി, നിങ്ങൾ ഒരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെയുള്ള മാനേജറെ കൂട്ടിയിട്ട് വേണം സംസാരിക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങൾ മാനേജർ ആണെങ്കിൽ നിങ്ങൾ കൊളീഗ്സിനെ വെച്ചിട്ട് വേണം. നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, if you think that this person is manipulative, എല്ലാവരും കൂടി ഇരുന്നിട്ട് സംസാരിക്കാൻ വേണ്ടി നോക്കുക. ഇനി അതുമല്ല, ഈ പേഴ്സൺ വേ തേർഡ് പേഴ്സൺ എടുത്ത് ഓഫീസിലാണെങ്കിൽ തേർഡ് പേഴ്സൺ എടുത്ത് പോയി സംസാരിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ കോൾ that third, ഈ തേർഡ് പേഴ്സൺ വേണം നിങ്ങളോട് വന്ന് പറഞ്ഞു വെച്ചോ, call that third person also, sit together and അവരെ ഫേസ് ടു ഫേസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒന്നും പറയാൻ വേണ്ടി പറ്റില്ല. ഓഫീസ് ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഒരു ടോക്സിക് മാനിപ്പുലേറ്റീവ് ബിഹേവിയർ ഉണ്ടെങ്കിൽ അത് അപ്- അവിടെ വെച്ചിട്ട് തന്നെ ഇനി ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വെച്ചിട്ട് ചെയ്യരുത് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. എനിക്ക് എന്റെ കോളേജ് സ്കൂൾ ഫ്രണ്ട്സ് ഒന്നും അങ്ങനെയല്ല. They know me very well. എനിക്ക് ചില സമയത്ത് ഒരു ജസ്റ്റ് ഒരു ഗ്യാപ്പ് വെക്കണം, അല്ലെങ്കിൽ ഞാൻ കോണ്ടാക്ട് ചെയ്യാണ്ട് നിന്നാലും they they knew me very well. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അല്ലാത്ത ആൾക്കാർ, അല്ലാണ്ട് നമുക്ക് കിട്ടുന്ന ഫ്രണ്ട്സ് ഉണ്ടാകും, കോമൺ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ. ഇവരൊക്കെ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉം, നമ്മുടെ വളർച്ചയിൽ അവർക്ക് കുശുമ്പ് തോന്നും, ആ, അല്ലെങ്കിൽ നം ആ, അവർക്ക് കുറേ ആ, ക- എന്താ പറയുക, തോട്ട്സ് വരും. അതായത് നമ്മൾ വലിയ ആളാവുമോ, അല്ലെങ്കിൽ അ- അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവർ ബിച്ചിങ് സ്റ്റാർട്ട് ചെയ്യും, മാനിപ്പുലേറ്റ് ചെയ്യും. ഇവർ ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് ഇവൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയില്ല. അതിന് പകരം സ്പാർക്ക് ഇട്ട് കൊടുക്കും. അയ്യോ, ആ, നിങ്ങളെ വിളിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ അയ്യോ അവൾ അങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പം നമ്മുടെ കൂടെയുള്ള വേറെ ആൾക്കാർക്ക് തോന്നും, ആ, ആ ഇവളെന്തോ പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ പറയും, "Oh, I am not interested with this girl." അത്ര പറഞ്ഞാൽ മതി, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയണ്ട. I I am least interested with this girl." അങ്ങനെ പറഞ്ഞാൽ തന്നെ ബാക്കിയുള്ളവർക്ക് ഹിന്റ് കൊടുക്കുകയാണ് that this person is wrong, somewhere wrong. അതെ, റോങ് എന്താന്ന് പോലും ചിലർ കേൾക്കാൻ വേണ്ടി നിൽക്കാണ്ട് അവരുമായിട്ടൊന്ന് ആ ഇയാൾക്ക് താല്പര്യമില്ല അല്ല, അപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് നിർത്താമെന്ന് വിചാരിക്കും. അങ്ങനെയുള്ള ബിഹേവിയർ ഒരിക്കലും നമുക്ക് ബാക്കിയുള്ളവരോട് ഡിസ്കസ് ചെയ്യാനോ ഇതാണ് എന്റെ ഭാഗം എന്ന് പറയാനോ പറ്റാണ്ട് നമ്മൾ ഒറ്റയ്ക്കാകും. അങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് മാക്സിമം അവരെ വിശ്വസിക്കുന്ന ആൾക്കാരെ മൊത്തത്തിൽ കട്ട് ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ. സ്പെഷ്യലി ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ അത്ര ഭയങ്കര ഡീപ്പ് ഫ്രണ്ടൊന്നും അല്ലാന്നാണെങ്കിൽ. കൊളീഗ്സ് ആണെങ്കിൽ കഴിയുന്നത് നമ്മൾ പേഴ്സണൽ കാര്യങ്ങളോ നമ്മുടെ വർക്ക് റിലേറ്റഡ് ഒരുപാട് കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യാണ്ട്, ഒരുപാട് നേരം ഹാങ് ഔട്ട് ചെയ്യാണ്ട്, പറ്റുന്നതും ഒരു ഹായ് ബൈ റിലേഷൻഷിപ്പ് മാത്രം വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാങ് ഔട്ട് ചെയ്യാം, പുറത്തൊക്കെ പോവാം, ഒരു ചായയൊക്കെ കുടിക്കാം, but don't give them too much of explanation or too much personal details to them. അത്രേ ഉള്ളൂ. ഫാമിലീന്റെ കാര്യം അറിയാലോ. നിങ്ങൾ maximum set your boundaries gradually, gradually, gradually വെച്ച്, ഒരു ഡിസ്റ്റൻസ് വെച്ച്, ഓവർ ഷെയർ ചെയ്യാണ്ട് അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. Do your thing and just move on, that's it. നമുക്ക് ഒരിക്കലും ഒരാളെ പറഞ്ഞ് മാറ്റാനോ ഒന്നും പറ്റത്തില്ല. ഇതുകൊണ്ടൊക്കെ നാളെ പിറ്റേന്ന് ഇവർക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ. ഇവർ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും അ- അനുഭവിക്കുന്നത് ചില ഇവരെ കൂടെ ഉള്ള ആൾക്കാരായിരിക്കും, ഇവരെ കൂട്ടത്തിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഇവർ തന്നെ ആയിരിക്കാം. അത്രയേ ഉള്ളൂ. So this is small tips and tricks, അല്ലെങ്കിൽ ആഹ്, എന്റെ രീതിക്കുള്ള ബൗണ്ടറീസ് ആണ് ഇതൊക്കെ, അല്ലെങ്കിൽ ഞാൻ വായിച്ച് കേട്ടെടുത്തുന്നോ ഞാൻ അറിഞ്ഞെടുത്തുന്നോ ഉള്ള കുറച്ച് കാര്യങ്ങളാണ്. I can really feel the pain and the stress you are going through, but you have to be strong, strong enough to just face it. അത്രേ പറയാനുള്ളൂ. സോ വീണ്ടും വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye and take care of yourself.